അപ്പോൾ കൂട്ടുകാരെ, ഇതേ ഒരു സാധനം കാണിക്കാൻ വന്ന കേട്ടോ. കഴിഞ്ഞ ദിവസം ആപ്പിൾ മേടിച്ചാണേ. കിലോ 300 രൂപയുടെ ആപ്പിളാണിത്. ഇടയ്ക്കൊക്കെ ആപ്പിൾ മേടിക്കാനുള്ള ഈ വിലയല്ലേ, അര കിലോ മേടിച്ചോളൂ. ദേ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്കൊന്നും കാണാൻ പറ്റണില്ലല്ലോ. ഞാൻ ചുമ്മാ നോക്കുമ്പോൾ നല്ല ഗ്ലേസിങ് പോലെ തോന്നി, അതാണ് ഇത് എടുക്കാനിടയായത്. അപ്പൂസേ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഈ വന്ന എന്നാ സാധനമാണെന്നറിയാമോ? കിട്ടണ്ടോടാവേ? ഇതാണ് മെഴുക്. ഇതെന്തിനാ ഇവരിങ്ങനെ എവിടെ ചിരണ്ടിയാലും ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ കത്തിയുടെ സൈഡിൽ ഇങ്ങനെ പറ്റി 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 വന്നുണ്ട്. ഇത് കണ്ടോ? ഇതെന്തിനാ ഇവരിങ്ങനെ ചെയ്യണേന്നറിയില്ല. ഒരുപക്ഷെ കേടുകൂടാതെ കുറച്ച് നാളിരിക്കാനൊക്കെ ആയിരിക്കും. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. ആപ്പിൾ മേടിച്ച് കഴിക്കണവർ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് കണ്ടോ ഫ്രണ്ട്സേ, ഇതിൻ്റെ മേളിൽ നിന്ന് മെഴുകു തന്നെ കണ്ടോ? ഇതാണ് അവസ്ഥ. കണ്ടോ, ഇത് ഫുള്ള് മെഴുകാണേ.